ബഹിരാകാശത്തെക്കുറിച്ചുള്ള ഓരോ അറിവും നമുക്ക് ഏറെ കൗതുകം നിറഞ്ഞതാണ്. ഭൂമിയുടെ കറക്കത്തിനനുസരിച്ചാണ് നാം സമയവും ദിവസവും വർഷവുമൊക്കെ കണക്കാക്കുന്നത്. ഭൂമിയിൽ ഒരു വർഷം എന്നത് 365 ദിവസമാണ്. എന്നാൽ 21 മണിക്കൂറിൽ ഒരു വർഷം തീർന്നാലോ? അങ്ങനെയൊന്ന് സങ്കല്പിക്കാനാകുമോ? എങ്കിൽ സംഗതി സത്യമാണ്. സൗരയൂഥത്തിൽ ഒരു വിചിത്ര ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് നാസ. നെപ്റ്റ്യൂണിന് സമാനമാണ് ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷം. നാസയുടെ എക്സോപ്ലാനറ്റ് പര്യവേഷണ ദൗത്യമായ ടെസ്സാണ് ഈ അപൂർവ ഗ്രഹത്തെ കണ്ടെത്തിയത്. ഈ ഗ്രഹം ഭ്രമണം ചെയ്യുന്ന നക്ഷത്രവും ഗ്രഹവും തമ്മിലുള്ള ദൂരം വളരെ കുറവാണ്. ഇക്കാരണത്താൽ ഇത് വെറും 21 മണിക്കൂർ മാത്രമാണ് നക്ഷത്രത്തെ ഭ്രമണം ചെയ്യാൻ എടുക്കുന്നത്. അതായത് വെറും 21 മണിക്കൂറുകൾ കൊണ്ട് ഈ ഗ്രഹത്തിലെ ഒരു വർഷം അവസാനിക്കും. സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളാണ് പൊതുവെ എക്സോപ്ലാനറ്റുകൾ എന്നറിയപ്പെടുന്നത്. ശാസ്ത്രജ്ഞന്മാർക്ക് വലിയ താല്പര്യമുള്ള പഠന മേഖലകളാണ് എക്സോപ്ലാനറ്റുകൾ. സൗരയൂഥത്തിന്റെയും അതിലെ ഗ്രഹങ്ങളുടെയും ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പഠന സാധ്യത, ജീവന്റെ സാധ്യത എന്നിവയെല്ലാം എക്സോപ്ലാനറ്റുകളിൽ പഠനവിധേയമാക്കിയിട്ടുണ്ട്. ആദ്യ എക്സോപ്ലാനറ്റിനെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് 1990-ലാണ്. പിന്നീട് ഇങ്ങോട്ട് ഇതുവരെ 5000-ത്തോളം എക്സോപ്ലാനറ്റുകളെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഉറച്ച പുറംഘടനയുള്ളതും വായുഘടനയുള്ളതുമായ ഗ്രഹങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ഭൂമി സൂര്യനെ ഭ്രമണം ചെയ്യുന്ന പോലെ ഏതെങ്കിലും നക്ഷത്രത്തെ പ്രദക്ഷിണം ചെയ്യുന്നവയാണ് ഇവയിൽ കൂടുതലും. എന്നാൽ അപൂർവമായെങ്കിലും രണ്ടു നക്ഷത്രങ്ങളെ ഭ്രമണം ചെയ്യുന്ന എക്സോപ്ലാനറ്റുകളും കണ്ടെത്തിയിട്ടുണ്ടെന്നും ശാസ്ത്രലോകം പറയുന്നു. മാത്രമല്ല, നക്ഷത്രങ്ങളെയൊന്നും ഭ്രമണം ചെയ്യാതെ സ്വതന്ത്രരായി നിൽക്കുന്ന എക്സോപ്ലാനറ്റുകളും പ്രപഞ്ചത്തിലുണ്ട്. എപ്സിലോൺ എറിഡാനി എന്നാണ് സൗരയൂഥത്തിന്റെ ഏറ്റവും അടുത്തുള്ള എക്സോപ്ലാനറ്റിന്റെ പേര്. ഭൂമിയിൽ നിന്ന് ഏകദേശം 10.5 പ്രകാശവർഷം അകലെയായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.